അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിലാട്ടോ ഉള്ളത്. ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു വഴക്ക് നടന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് നമ്മളെ ബിഗ് ബി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ആണെന്നുള്ളത്. അപ്പോൾ ഇക്ക ഒറ്റ വാശിയാണ്, ഇതല്ല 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 എന്ന്. അതെ അതെ അതേ എന്നുള്ള വാശി ഞാനും. ലാസ്റ്റ് ഞാൻ ഫോൺ എടുത്ത് യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്ത് കാണിച്ചു കൊടുത്ത പിന്നെയാണ് മൂപ്പർ വിശ്വസിച്ചത് കേട്ടോ. എന്താണ് അവസ്ഥ. അപ്പം അങ്ങനെ നമ്മളെ എന്താ പറയുക, ഇതും നമ്മളെ ദിലീപിൻ്റെ ആ ഒരു ഫിലിം എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല ഗൈസ്. ഇപ്പം പിന്നെ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത് തന്നെ ഫുള്ളും എന്താ പറയുക, നല്ലൊരു ലൊക്കേഷൻ പ്ലേസ് ആണല്ലോ. പിന്നെ അവിടെ നിന്ന് തണുത്ത ഒരു ലൈമും കുടിച്ചിട്ട് നേരെ ബസ് കയറി. ഇപ്പം നമ്മൾ പോകുന്നത് മുന്നേ താമസിച്ചിരുന്നൊരു സ്ഥലത്തേക്കായിരുന്നു കേട്ടോ, കലൂർ ദേശാഭിമാനി റോഡ്. ഇവിടെയായിരുന്നു നമ്മൾ മുന്നേ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തുമ്പോൾ ഒരു വല്ലാത്തൊരു നൊസ്തു ഫീലായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സങ്കടം പോലെയും സന്തോഷവും എന്തൊക്കെയോ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എനിക്കെന്നേരം ഈ ഒരു നാടൊന്നും വലിയ പരിചയമില്ല. പിന്നെ പിന്നെയാണ് ഒന്ന് സെറ്റായി വന്നത്. അപ്പോൾ ഇവിടെ ബസ് ഇറങ്ങി ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് പോട്ടാ, കുറച്ച് നടക്കാനുണ്ട്. ഈ ഒരു വഴി ഞാൻ ഒരിക്കലും മറക്കൂല. എൻ്റെ മോനെ ഞാൻ ഇതിലെയാണ് അംഗൻവാടിയിൽ ഫസ്റ്റ് കൊണ്ടാക്കിയത്. എൻ്റെ അമ്മ അതിപ്പോഴും ചിന്തിക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനും ഒരു സങ്കടവും ആട്ടോ. ഏതോ ഒരു നാട്ടിൽ വന്നിട്ട് അംഗൻവാടി കൊണ്ടാക്കിയ ഒരു റൂട്ട് എൻ്റെ അമ്മ ഞാൻ ഒരിക്കലും മറക്കൂല അവൻ്റെ കരച്ചിൽ. ഇത് പിന്നെ നമ്മളെ അമ്മ ഓഫീസ്. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വരാറുണ്ട് കേട്ടോ. നമ്മളെ എല്ലാവരും ഫിലിം നടന്മാരും എല്ലാവരും വരത്തുണ്ട്. ഇവർക്ക് ആദ്യം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇവരതിൻ്റെ സൈഡിൽ തന്നെ അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയാനുള്ള ഒന്നാണ് ഈ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തത്. നമ്മൾ ഇടയ്ക്ക് വന്ന് വാങ്ങിയിട്ട് കഴിക്കാറുണ്ട് ഇവിടെ നിന്നിട്ട്. അപ്പം പിന്നെ ഇതുവഴി വന്നതല്ലേ, അപ്പം ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങി കഴിച്ചു കേട്ടോ. അതൊന്നും പറയാനില്ല, അന്നുണ്ടായി അതേ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വഴിയിലാണ് നമ്മൾ നിന്ന് ആ ഒരു സ്ഥലത്തോട്ട് പോകേണ്ടത്. അതിൻ്റെ സൈഡിൽ തന്നെയായിട്ടാണ് മർഹബ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടെ നല്ല അടിപൊളി ബിരിയാണി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ നാല് കണ്ട ലൈനാട്ടോ പറയുക, ആ ഒരു കറുകപ്പിള്ള ആ ഒരു സൈഡിനെ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെയൊക്കെ ആദ്യം കാർ പാർക്കിങ്ങുള്ള സ്ഥലം, അതുപോലെ നേരെ അപ്പുറത്തായിട്ട് നല്ല വലിയൊരു മാവൊക്കെ ഉണ്ടായിരുന്നു, നിറയെ മാങ്ങയൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ അവിടെ നല്ല ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തുമ്പോഴല്ലേ എപ്പോഴും ഇല്ല എൻ്റെ ഡൗട്ടാണ്, എന്താണ് ഈ വീടൊക്കെ എങ്ങനെയാണ് ഇവിടെ പണിതെടുത്തതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോകും. കാരണം ഏറ്റവും ടോപ്പിൽ കയറിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ എല്ലാ വീടും ഒരുപോലെ തോന്നി, ഇങ്ങനെ അടുത്തടുത്ത് അത്രയും മുട്ടിയിട്ടുള്ളതാണ്, ഒരു വലിയ ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ ഈ ഒരു വീടിൻ്റെ മുകളിലായിട്ടാട്ടോ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു ഫീലാവുന്നത് വെച്ചാൽ എൻ്റെ മക്കൾ എന്നിട്ട് രണ്ടും ചെറുതായിരുന്നു. ഇതിലെ ഇങ്ങനെ ഓടിക്കളിക്കും, വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങും കേട്ടോ. ഇത് താഴെ നമ്മളെ ഹൗസ് ഓണർ വീടും പിന്നെ ഈ ഒരു സൈഡിലേക്ക് കൂടി ഉള്ളിടത്താണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുവഴിയൊക്കെ ഇക്ക ഇങ്ങനെ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് രണ്ടും കൂടി മുകളിൽ ആ സ്റ്റെയറിൽ ഇരുന്നിട്ട് വെയിറ്റ് ചെയ്യും. ഇക്കാനെ കാണുമ്പോൾ ഓടിപ്പോവും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അതൊക്കെ ഓർക്കാൻ നമുക്ക്. ദയ്യ റൂമിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ഭാഗം, അത് ഇവിടെ നമ്മൾ തുണി വിരിച്ചിടാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഇൻസുനും മറിയും ഏറ്റവും ഫേവറേറ്റ് ആണ്. കാരണം ഇവിടെ കുറേ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് അതിന് നിറയെ മണ്ണുകളുണ്ടാകും, അത് വാരി കളിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ മണ്ണ് വാരി വാരി കളിക്കാനുള്ള ആ ഒരു നാട്ടിലത്തെ പോലെ സ്പേസ് ഒന്നും ഇവിടെ ഇല്ല.
അങ്ങനെ ഇവിടെയൊക്കെ വന്നിങ്ങനെ നിന്ന് ഇക്ക ഇങ്ങനെ താഴോട്ടെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ഇക്ക ഇങ്ങനെ ഒരുപാട് അങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല, കാരണം ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് പിന്നെ വരുമ്പോൾ രാത്രിയാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മളാണ് കൂടുതലും ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. നാട്ടിൽ നിന്നും ഞാൻ ആദ്യമായിട്ട് മാറി നിന്നിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ എറണാകുളം കേട്ടോ. വന്നത് കൊണ്ടൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ. നമ്മൾ ഡ്യൂട്ടി ചെയ്യുക, നമ്മുടെ വീട്ടിലേക്ക് വരിക. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറ്റം കുറവും പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ, ഒരുപാട് നെഗറ്റീവ്സ് അടിക്കാൻ ആൾക്കാരുണ്ടാവും. ഇവിടെ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മളെ പണിയെടുക്കുക, നമ്മൾ വീട്ടിൽ വരിക, അതന്നെ നമ്മളെ കാര്യം നോക്കി ജീവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിന് താഴെ ഹൗസ് ഓണർ ഇവരൊക്കെ എന്നെ ഇപ്പം കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു, വരുമ്പോൾ വരണം എന്നൊക്കെ പറയും. അപ്പോൾ താഴെ ഹൗസ് ഓണർ വീട്ടിലങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പുറത്ത് വന്ന് സുനിതാത്ത എനിക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിട്ട്. പിന്നെ ഇക്കാൻ്റെ പഴയൊരു കമ്പനിയായത്, ഇപ്പോൾ ഇവിടെ വണ്ടി വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ വേറെ സ്ഥലത്തോട്ട് അത് മാറ്റിയിട്ടാണ് ഉള്ളത്. ഇക്കാൻ്റെ ഫ്രണ്ടുമായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ സംസാരിക്കും ഛേ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കലൂർ ജുമാ മസ്ജിദിൻ്റെ നേരെയായിട്ടാണ് ഹോട്ടൽ ഫിർദൗസ് വരുന്നത് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഓൾറെഡി നമ്മളെ വയറ് ഫുള്ളായതുകൊണ്ടാണ് നമ്മൾ കഴിക്കാതിരുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്യട്ടാ. Okay, bye.